നമസ്കാരം. കഴിഞ്ഞ ദിവസം PC ജോർജിനെ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകർ വീട്ടിലെത്തിയപ്പോൾ കൺമുമ്പിൽ കണ്ടത് ഷോണിനെയാണ്. ഷോണിനോട് PC George എവിടെ പോയെന്നും PC George കീഴടങ്ങുമോ എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നമ്മുടെ ഷോൺ ജോർജ് നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണം ഞാനൊന്ന് കേൾപ്പിക്കാം. ആ പ്രതികരണത്തെ ഇപ്പൊ ട്രോളിക്കൊണ്ട് വിനായകൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ആ ഷോൺ ജോർജിന്റെ ആ തള്ളല് ഒന്ന് കാണാം. ഷോൺ ദാ പറയുന്നത് ഇങ്ങനെയാണ്.
ഇപ്പോ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട CI, അത് ഈരാറ്റുപേട്ട CI office PC George ഉണ്ടാക്കിയതാണ്. PC George ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി PC George ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം PC George ഉണ്ടാക്കിയതാണ്. എന്തിനാ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിന്റെ എതിർപ്പിനെ അവഗണിച്ച് PC George UDFിലുള്ള സമയത്ത് ലീഗിന്റെ എതിർപ്പിനെ അവഗണിച്ച് PC George ഉണ്ടാക്കിയതാണ്. അപ്പൊ അദ്ദേഹം ഒത്തിരി സ്നേഹിച്ച ഒരു സമൂഹം വഴിതെറ്റിപ്പോ.
അപ്പൊ ഇങ്ങനെയാണ് പുള്ളി നടത്തിയ പ്രതികരണം. ആ പ്രതികരണത്തിന് നടൻ വിനായകൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ക്ലിപ്പ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊക്കെ ഉണ്ടാക്കാൻ കാശ് PC ജോർജിന്റെ കുടുംബത്തിൽ നിന്നാണോ? ഇസ്ലാം മതവിശ്വാസികൾ അടക്കമുള്ള ജനത്തിന്റെ നികുതിപ്പണം കൊണ്ടല്ലേ ഷോണെ എന്നാണ് വിനായകൻ ചോദിക്കുന്നത്. വിനായകന്റെ ഈ ഒരു പ്രതികരണത്തിന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഇതൊക്കെ കൊണ്ടുവന്നത് ഒരുപക്ഷെ PC ആയിരിക്കാം. പക്ഷേ ഇതിനു വേണ്ടിയുള്ള പണം, ആ പണം ഇസ്ലാം മതവിശ്വാസികളുടേത് കൂടിയല്ലേ എന്ന ചോദ്യത്തിന് മുമ്പിൽ സത്യത്തിൽ പെട്ടു. സത്യം പറഞ്ഞ ഇനി അങ്ങോട്ടേക്ക് വേറെ ഒന്നും പറയാനില്ല. അമ്മാതിരി ഒരു ഒന്നൊന്നര അടിയാണ് വിനായകൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിനും വലിയൊരു കമന്റിന് ഇല്ല എന്നാണ് വിനായകന്റെ FB പേജിന് താഴെ വന്ന് വീഴുന്ന പല പ്രതികരണങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് വിനായക എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകളും കമന്റുകളും ഒക്കെ നമുക്ക് അതിൽ കാണാം. എന്തായാലും മുസ്ലിം വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് PC George റിമാൻഡിലാണ്. PC ജോർജും ഇന്ന് പല രീതിയിലുള്ള നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാം. കീഴടങ്ങാൻ പോയതിൽ നാടകീയത, അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ നാടകീയത, അങ്ങനെ അവസാനം പോലീസ് കൊണ്ടുപോകുമ്പോൾ മാധ്യമപ്രവർത്തകർ PC ജോർജിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ മൈക്കൊക്കെ മേടിച്ചെറിയാണ്. മാതൃഭൂമിയുടെ മൈക്കാണെന്ന് തോന്നുന്നു. ഇങ്ങനെ വലിച്ചെടുത്ത് എറിയുന്ന ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കാണാൻ ഇടയായി. എന്തെങ്കിലും ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് PC ജോർജിനോട് ചോദിക്കുമ്പോൾ PC George ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. ഒരു അബദ്ധം പറ്റിപ്പോയി, ഒരു കയ്യബദ്ധം പറ്റിപ്പോയി എന്ന് പോലും പറയുന്നില്ല. പാളയിലെ ജയിലിലേക്കാണ് ഇനി PC ജോർജിനെ കൊണ്ടുപോവുക. അവിടെ PC George പോയ ശേഷമെങ്കിലും നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും 14 ദിവസം ഇനി PC George അവിടെ കാണും, ആ ജയിലിൽ കാണും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വൈദ്യ പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞു.
വലിയ രീതിയിലുള്ള അഭിനയ പ്രകടനങ്ങളൊക്കെ എന്തായാലും PC George നടത്തി നോക്കി. എനിക്ക് വയ്യേ, എന്റെ അമ്മച്ചിയേ, എന്നെ വീട്ടിലേക്ക് ഇപ്പൊ ഉരുണേ എന്ന രീതിയിലുള്ള പല നമ്പറുകളൊക്കെ ഇറക്കി നോക്കിയെങ്കിലും ഒന്നും അങ്ങ് ഫലവത്തായില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് PC ജോർജിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിനിടയിൽ നിന്ന്, ആളുകൾക്കിടയിൽ നിന്ന് വലിയ ഒരു കയ്യടി എന്തായാലും ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആളുകളെ ഈ രീതിയിൽ തന്നെ പൂട്ടണമെന്നും കേരള പോലീസ് അതിശക്തമായ കുറ്റപത്രം സമർപ്പിച്ചതിലുമൊക്കെ വലിയ സന്തോഷമുണ്ടെന്നും വർഗീയവാദികൾക്ക് ഇത്തരത്തിൽ വർഗീയത പറയാനുള്ള ഇടങ്ങൾ ഒരു കാലത്തും ഒരുക്കി കൊടുക്കരുതെന്നും ഈ പിണറായി വിജയൻ ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് മാത്രമേ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള കയ്യടികൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് കോടതിയിലേക്ക് പോയപ്പോൾ BJP നേതാക്കളെ വിളിച്ചുകൊണ്ടാണ് PC George പോയത്. ഈ BJP നേതാക്കളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കോടതി ജാമ്യം തരുമെന്നൊക്കെയാണ് വിചാരിച്ചത്. അവസാനം ഒരു പുല്ലും കിട്ടിയില്ല എന്ന കാര്യം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് PC ജോർജിന് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടി കാണിച്ച BJPക്കാരുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. ജനം ചാനലൊക്കെ ആകെ പേടിച്ചിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ജനം ചാനലിലെ ഡിബേറ്റിലൂടെയാണല്ലോ ഇത്തരത്തിലൊരു വർഗീയ പരാമർശം നടത്തിയത്. അതായത് കേരളത്തിലെ രാജ്യത്തിലെ മുസ്ലിമുകളൊക്കെ വർഗീയവാദികളാണെന്നും അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ എന്ന ആ ഒരു വർഗീയ പരാമർശം നടത്തിയത് ജനം ചാനലിലൂടെയാണ്. അനിൽ നമ്പ്യാർ നടത്തിയ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനെ ഒരു പ്രതികരണം ഈ PC George നടത്തിയത്. അതുകൊണ്ട് അനിൽ നമ്പ്യാർക്കെതിരെയും അതുപോലെ തന്നെ ജനം ചാനലിനെതിരെയും ഒക്കെ ആരെങ്കിലും ഇനി പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ഒരു സംശയത്തിലൊക്കെയാണ് ജനം ചാനലിലുള്ളത്. കാരണം അവരാണല്ലോ ഈ സാധനം പ്രചരിപ്പിച്ചത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം പ്രചരിപ്പിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വിപത്തിനെ പറ്റി അവർക്ക് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവരെന്നിട്ടും അത് ടെലികാസ്റ്റ് ചെയ്തു. അപ്പൊ എന്തുദ്ദേശത്തിലാണ്? ഒരു കലാപം നടക്കട്ടെ എന്ന ഉദ്ദേശത്തിൽ തന്നെ അല്ലേ എന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. സ്വാഭാവികമായും നമ്മുടെ നാടിനോട് പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമമാണെങ്കിൽ എന്താണ് ചെയ്യുക? ഇത്തരത്തിലുള്ള വർഗീയത തുപ്പുമ്പോൾ നമ്മൾ അവരോട് ഇത്തരം വർഗീയത പറയാൻ പറ്റില്ല, ഇത് കേരളമാണ്, ഇവിടെ എല്ലാവരും ഒരേ മനസ്സോടെ ജീവിക്കുന്നവരാണ്, മതസൗഹാർദ്ദ അന്തരീക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടാണ് എന്നൊക്കെയല്ലേ പറയേണ്ടത്. പക്ഷെ ഒന്നും പറഞ്ഞ് നമ്മൾ കേട്ടില്ലല്ലോ. മാത്രവുമല്ല PC George പറഞ്ഞത് അതേപടി തന്നെ ടെലികാസ്റ്റ് ചെയ്യാനും മനസ്സ് കാണിച്ചു ജനം ചാനൽ. സത്യത്തിൽ ഇനി ജനം ചാനലിനെതിരെയും ഒരു കേസ് ആരെങ്കിലും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, ഒരു പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ജനം ചാനലിനെതിരെയും കേസെടുക്കാം, കേസെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും PC George എന്ന് പറയുന്ന ഈ വ്യക്തിയെ പൂട്ടിയതോടുകൂടി തന്നെ ആളുകൾക്കിടയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു സന്തോഷം എന്തായാലും പ്രകടമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പല ചാനലിലും വരുന്ന കമന്റ് ബോക്സുകൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. PC George arrest ചെയ്യപ്പെടണം എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് കോടതി തന്നെ വലിച്ചൊട്ടിച്ചുകൊണ്ട് PC ജോർജിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഇരിക്കാൻ പോലും തനിക്ക് യോഗ്യതയില്ല എന്നൊരു കോടതി പറയുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി പറയേണ്ട കാര്യമുണ്ടോ?
എന്തായാലും PC ജോർജിനെ പോലെ ഒരു ഇത്രയ്ക്ക് എന്താ പറയാ ഒരു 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 വിദ്വേഷം മാത്രം തുപ്പുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരാൾ, അയാൾക്ക് പറ്റിയ ഇടം അത് ജയില് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. സ്ഥിരമായിട്ട് അവിടെ പിടിച്ചിടാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇങ്ങേരൊക്കെ ഇനി നന്നാവുമെന്ന ഒരു പ്രതീക്ഷയില്ല. കാരണം ഒരു തവണയല്ല പലതവണ ഇത് ഇത്തരം പല രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ ആവർത്തിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് PC യുടെ വായിൽ നിന്ന്. അതുകൊണ്ട് ആ നാക്കിന് പൂട്ടിടാൻ പറ്റുമെന്ന് ഒരിക്കലും ആരും കരുതണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നല്ലത് എന്ന് മാത്രമേ പറയാറുള്ളൂ. അവിടെ PC George പൂഞ്ഞാറിൽ MLA ആയിട്ട് ജയിച്ചിട്ടുണ്ടല്ലോ. PC George എങ്ങനെയാണ് ജയിച്ചത്? ഈ പറയുന്ന മുസ്ലിമുകൾ അടക്കം ഉള്ള വോട്ടുകൾ കിട്ടിയാണ് അവിടെ PC George ജയിച്ചത്. എന്നിട്ട് PC George ഇപ്പോൾ ആർക്കെതിരെയൊക്കെയാണ് സംസാരിക്കുന്നത്? PC George ഇപ്പോൾ സംസാരിക്കുന്നതും PC George ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ കൂട്ടിയും കിഴിച്ചുമൊക്കെ നോക്കുമ്പോൾ സത്യത്തിൽ ഇയാൾ പണ്ടേ ഒരു വർഗീയവാദിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അന്ന് മൂടിക്കെട്ടി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി കസേരകൾ പിടിച്ചു ഇരുത്തുന്നതിന് വേണ്ടി അയാൾ എന്തൊക്കെയോ നാടകങ്ങൾ കളിക്കുകയായിരുന്നു. ഈ ക്രിസംഗിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ്, അതായത് ഇയാൾ BJPയിൽ ചേർന്ന ശേഷമാണ് ശരിക്കും ഈ ക്രിസംഗിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തരത്തിൽ വാ തുറന്നിട്ടുണ്ടെങ്കിൽ വർഗീയത മാത്രം പറയുന്ന, ഇത്തരത്തിൽ വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വർത്തമാനം മാത്രം പറയുന്ന PC George സത്യത്തിൽ നമ്മുടെ കേരളത്തിന് തന്നെ അപമാനമാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും വിനായകൻ നടത്തിയിരിക്കുന്ന പ്രതികരണം, ആ പ്രതികരണം ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര പ്രതികരണമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം വിഷയങ്ങളിൽ ഇത്തരത്തിലുള്ള നടന്മാരൊക്കെ പ്രതികരണം രേഖപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എന്തായാലും വിനായകന്റെ പ്രതികരണം ഇതിനോടകം തന്നെ വാർത്തയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമത്തിൽ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ അതൊരു വലിയ വാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, എന്തായാലും PC ജോർജിന്റെ എല്ലാ പ്ലാനും ഇന്ന് പൊളിയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. നാടകീയമായി കോടതിയിൽ ചെല്ലുന്നു, അവസാനം തേഞ്ഞൊട്ടി റിമാൻഡിൽ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ മൊത്തം തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇന്ന് PC George ഏറി കയറി മൊത്തത്തിൽ ഊഞ്ഞാലയാടി അങ്ങ് പാലാ ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. ഇപ്പതാ പോരാത്തതിന് വിനായകനെ പോലുള്ള നടന്മാരും എടുത്ത് നല്ല ഒന്നൊന്നര അടിച്ച് കയറ്റി അങ്ങ് മേളി കയറ്റി ആട്ടുന്നുണ്ട്. ഏത് ഏറി കയറ്റി. അത് ഈ കണക്കിനാണ് പോക്കെങ്കിൽ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.